السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. نحمده ونصلي ونسلم على سيدنا محمد وعلى آله وصحبه أجمعين. أما بعد. വലത്ത് ശരീഅത്തും കടലുള്ളവർ ഇടത്ത് ഹഖീഖത്തും കടലുള്ളവർ ബിൽ കുതുബി റബ്ബാനി വൽ ഗൗസി സമദാനി നജ്ജിന മിൻ കുല്ലി ആഫാതി യാ അല്ലാഹ്. ആകാശത്തും മേലും ഭൂമിക്ക് താഴെയും അവരെ കൊടി നീളം അത്തീരമുള്ളവർ. ഏറ്റവും സ്നേഹം നിറഞ്ഞ മുഹ്യിദ്ദീൻ മാല ആശയ വിശദീകരണ ക്ലാസ്സിലെ സഹോദരന്മാരെ, സഹോദരിമാരെ, മഹാനായ ശൈഖ് ജീലാനി തങ്ങളുപ്പാപ്പയുടെ മുഹ്യിദ്ദീൻ മാലയുടെ വരിയുടെ ആശയങ്ങളാണ് അല്പം നമ്മൾ ചർച്ച ചെയ്തു കൊണ്ടുവരുന്നത്. എന്താണ് ഖാളി മുഹമ്മദ് തങ്ങള് ഇവിടെ ഷെയ്ഖ് ജീലാനി തങ്ങളെ കുറിച്ച് പറയുന്നത്? ഷെയ്ഖ് ജീലാനി തങ്ങളുടെ വലത് ഭാഗത്ത് ശരീഅത്ത് എന്ന കടലുണ്ട്. വലത്തെ ശരീഅത്ത് എന്ന കടലുള്ളവർ, വലത് ഭാഗത്ത് ശരീഅത്ത് എന്നുള്ള കടലുണ്ട്. ഇടത് ഭാഗത്ത് ഹക്കീക്കത്ത് എന്ന കടലും ഉണ്ട്. ഷെയ്ഖ് ജീലാനി തങ്ങളുടെ മഹത്വത്തെ സംബന്ധിച്ചുള്ള ഒരു ആലങ്കാരിക പ്രയോഗമാണ് ഇവിടെ ഖാളി മുഹമ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി ഉണർത്തുന്നത്. അഥവാ ഒരാള് മഹാനാകുന്നതിന്റെ മാനദണ്ഡം പ്രധാനപ്പെട്ട അള്ളാഹുവിന്റെ കൽപ്പനകൾ പാലിച്ച് ജീവിതം ക്രമീകരിക്കുന്നതിലൂടെ മാത്രമാണ് ഉണ്ടാകുന്നത്. ആ വിഷയത്തിൽ ഷെയ്ഖ് ജീലാനി തങ്ങളുപ്പാപ്പ അല്പം പോലും അധികം പുറകോട്ട് പോയിട്ടില്ല, അദ്ദേഹത്തിന് ഒരു പാളിച്ചയും പറ്റിയിട്ടില്ല എന്ന് ഉണർത്തുകയാണ് ഇവിടെ. എന്ന് പറഞ്ഞാൽ നമ്മുടെ നാടുകളിലൊക്കെ ഖാദിരിയ ത്വരീഖത്തിന്റെ പേരിൽ ചില ആൾക്കാർ ഞങ്ങളാണ് ഖാദിരിയ ത്വരീഖത്തിന്റെ യഥാർത്ഥ ആളുകൾ, ഞങ്ങളാണ് ശരീഅത്തിന്റെ ആളാണ്, ഞങ്ങൾ ത്വരീഖത്തിന്റെ ആളാണ് എന്നൊക്കെ പറഞ്ഞ് ചില ഉടായിപ്പ് ജനങ്ങൾ നാട്ടിൽ നടക്കുന്നുണ്ട്. ഇവരുടെ പിന്നാലെ ഒന്നും പോയി നമ്മുടെ ശരീഅത്ത്, നമ്മുടെ ഹഖീഖത്ത് ഇതൊന്നും നമ്മൾ നഷ്ടപ്പെടുത്തരുത്. അവർക്ക് ഇസ്ലാമിക ശരീഅത്തിന്റെ നിയമങ്ങൾ ഒന്നും അവർ പാലിക്കുന്നില്ല.
അവർ ചിലപ്പോൾ നിസ്കരിക്കുന്നുണ്ടാകൂല, അവർ ചിലപ്പോൾ സൽക്കർമ്മങ്ങളൊന്നും ചെയ്യുന്നുണ്ടാകൂല. പക്ഷേ നമ്മളോട് പറയും ഞങ്ങൾ ശരീഅത്തിന്റെ ആളാണ്, ഞങ്ങൾ ത്വരീഖത്തിന്റെ ആളാണ് എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ നിസ്കരിക്കുന്നത് നിങ്ങൾ കാണൂല എന്നൊക്കെ പറഞ്ഞ് നമ്മളെ സാധാരണ ജനങ്ങളെ പറ്റിക്കുന്ന ചില ഉഡായിപ്പ് സംഘങ്ങൾ ഇന്ന് നമ്മുടെ നാടുകളിൽ നടമാടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിലേക്കൊന്നും, ആ ത്വരീഖത്തിലേക്കൊന്നും, ആ ശരീഅത്തിലേക്കൊന്നും എൻ്റെ ഉമ്മമാര്, എൻ്റെ സഹോദരിമാര്, എൻ്റെ സഹോദരന്മാര് നിങ്ങളൊന്നും പോകരുത്. എന്നാൽ യഥാർത്ഥ ഖാദിരിയ ത്വരീഖത്ത് അത് ഗൗസുൽ ആലമിൻ്റെ ത്വരീഖത്താണ്. ആ ത്വരീഖത്തിൽ ഉള്ളത് എന്താണ്? ഗൗസുൽ ആലം തങ്ങൾ ഉപ്പാപ്പ അവർകൾ ശരീഅത്ത് അവിടെ അവിടുത്തെ വലത് ഭാഗത്ത് ഉണ്ട്. ശരീഅത്തുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിജ്ഞാനങ്ങളുടെ സമുദ്രം മഹാനായ ശൈഖ് അവർകൾ കൃത്യമായും കയ്യെത്തും ദൂരത്ത് സ്ഥാപിച്ചതുപോലുള്ള ഒരു പ്രധാന ഒരു പ്രയോഗമാണ് ആഘാതമായിട്ടുള്ളത്. നമ്മൾ ഓർക്കണം, അദ്ദേഹത്തിന്റെ വിജ്ഞാനങ്ങൾക്ക് വളരെയധികം വലിപ്പമുണ്ട്. മഹാനവറുകളുടെ വിജ്ഞാനം അധികമാണ്. വിജ്ഞാനത്തിന്റെ മഹത്വം പറഞ്ഞാൽ തീരൂല, അത്രയും അധികം വിജ്ഞാനം അവ മഹാനവറുകൾക്ക് ശരീഅത്തിലും തരീഖത്തിലും ഉണ്ട് എന്നും ആകാം. അല്ലെങ്കിൽ ശൈഖവർകൾ ശരീഅത്തിന്റെ വിധിവിലക്കുകൾ കൃത്യമായി പാലിച്ചവരുമായും ഇവിടെ പാലിച്ചവരാണ്, ശരീഅത്തിന്റെ ശരിയായ വിധിവിലക്കുകൾ പാലിച്ചവരാണ് എന്നും ഖാസി മുഹമ്മദ് റളിയല്ലാഹു അൻഹു ഈ വരിയിലൂടെ ഉദ്ദേശിക്കുന്നുണ്ട്. ഷെയ്ഖ് ജീലാനി തങ്ങൾ ശരീഅത്തിന്റെ അത് അതീവ ശരീഅത്തിന്റെ അങ്ങേയറ്റത്തെ കടലാണ്, കടല് പോലെയുണ്ട് തങ്ങളുടെ, കടല് പോലെയാണ് തങ്ങൾ എന്നും ഇവിടെ ഒരു പ്രയോഗമുണ്ട്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം, ഒരു വിശ്വാസി, ഒരു സത്യവിശ്വാസി അവന്റെ ജീവിതത്തിൽ വിശ്വാസത്തിലേക്ക് കുതിക്കുന്നതിൻ്റെ പ്രൈമറി സ്റ്റേജാണ് ശരീഅത്തിന്റെ വിധിവിലക്കുകൾ പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോകുക എന്നുള്ളത്. അള്ളാഹുവിൻ്റെ കൽപ്പനകൾ പാലിക്കുകയും വിരോധനങ്ങൾ ഒഴിവാക്കുകയും അതോടൊപ്പം പുണ്യകരമായ കാര്യങ്ങൾ ജീവിതത്തിൽ പകർത്തുകയും മോശമായ എല്ലാ കാര്യങ്ങളോടും വിട പറയുകയും ചെയ്യുക എന്നതാണ് ഒരാളുടെ മഹത്വത്തിന്റെ മാനദണ്ഡം എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈ അവസ്ഥയിൽ ജീവിതം ക്രമീകരിച്ച് മുന്നോട്ട് പോകുമ്പോൾ ഒന്നുകൂടി കുറ്റമറ്റതും സൂക്ഷ്മതയുള്ളതുമാകും. അങ്ങനെ അവൻ്റെ ജീവിതം ഉന്നതിയിൽ നിന്ന് ഉത്തംഗതിയിലേക്ക് കുതിക്കും, അവന് കുതിക്കാൻ അവനക്ക് സാധിക്കും. ഈ നിലക്ക് ജീവിതം ക്രമീകരിക്കുക എന്നതാണ് ത്വരീഖത്തിന്റെ ജോലി. ഈ ശരീഅത്തിന്റെ ഇത് ശരീഅത്തിന്റെ പ്രൈമറി സ്റ്റേജായാണ് ഇത് നമ്മൾ ഓർക്കണം. അപ്പോൾ മഹാനായ ശൈഖ് അവർകൾ തങ്ങളുപ്പാപ്പ ശരീഅത്തിന്റെ എല്ലാ വിധിവിലക്കുകളും മഹാനവർകൾ പാലിച്ച് മുന്നോട്ട് കുതിച്ച് അള്ളാഹുവിലേക്ക് അടുത്ത മഹാനാണ് മഹാനായ ശൈഖ് ജീലാനി തങ്ങളുപ്പാപ്പ. ആകാശത്തുമേലും ഭൂമിക്ക് താഴെയും അവരെ കൊടി നീളം മത്തിരമുള്ളവർ. അവരുടെ കൊടി ആകാശത്തിലെത്തും, ഭൂമിക്ക് താഴെയും ഏഴ് ഭൂമിയും ഏഴ് ആകാശവും നിറഞ്ഞു നിൽക്കുന്നതാണ് അവരുടെ കൊടി. ചില മുജാഹിദ് പ്രസ്ഥാനക്കാര്, ഇസ്ലാമിന്റെ വിരോധികൾ പറയും, ഏതാണ് ആ കൊടി, അത്രക്കും വലിയ കൊടി മൊയ്തീൻ ശേഖ് തങ്ങൾക്ക് പാപ്പാക്കുണ്ടോ? ഇത് ആദ്യത്തെ വയറ്റിൽ നമ്മൾ പറഞ്ഞതുപോലെ ഒരു ആലങ്കാരിക പ്രയോഗമാണ്. അതിന്റെ ഉദ്ദേശം മഹാനവറുകളുടെ പദവി ആകാശത്തിലും ഭൂമിയിലും ഒട്ടാകെ വ്യാപിച്ച് കിടക്കുകയാണ് മഹാനവറുകളുടെ കൊടി. നമ്മൾക്ക് അങ്ങനെ ചോദിക്കുന്നവരോട് നമുക്ക് ചോദിക്കാം, വഅ്തസിമൂ ബിഹബ്ലില്ലാഹി ജമീഅ, ആ കൊടി ഏതാണ് ആ കൊടി എന്ന് ചോദിക്കുന്നവരോട് നമുക്ക് ചോദിക്കാം. ഖുർആനിൽ അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, അള്ളാഹിന്റെ കയറിനെ നിങ്ങൾ മുറുകെ പിടിക്കണേ, അള്ളാഹുവിന്റെ കയറിനെ നിങ്ങൾ മുറുകെ പിടിക്കണേ എന്ന് ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. ഈ കയറ് എവിടെയാണ് ഉള്ളത്? ആ കയറ് പണ്ട് പണ്ട് വാദപ്രതിവാദം നടക്കുമ്പോൾ ഉസ്താദ്മാരൊക്കെ പറയലുണ്ട്, ഈ കയറ് എവിടെയാണോ നിങ്ങൾ കണ്ടത് അതിന്റെ തൊട്ടടുത്തുമുണ്ട് മഹിദി ശേഖ് തങ്ങൾ പാപ്പാന്റെ കൊടി എന്ന് ഉസ്താദുമാര് മറുപടി പറയാറുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് മഹാനായ ഗൗസുൽ ആലം തങ്ങളുപ്പാപ്പ അവരുടെ പദവി ആകാശഭൂമികളിൽ വ്യാപിച്ചു കിടക്കുകയാണ്, പരന്ന് കിടക്കുകയാണ്. ആകാശത്തിന്മേലും ഭൂമിക്ക് താഴെയും അവരെ കൊടി നീളം അത്തിരമുള്ളവർ. ഇത്രമാത്രം വ്യാപിച്ചു കിടക്കുകയാണ് മഹാനവറുകളുടെ പദവി. അത്രമാത്രം ഉന്നത പദവിയിൽ എത്തിയ മഹാനാണ് മഹാനായ ഗൗസുൽ ആലം തങ്ങൾ ഉപ്പാപ്പ. അവരുടെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മുടെ സ്വഭാവം നന്നാക്കട്ടെ, നമ്മുടെ ജീവിതം അള്ളാഹു നന്നാക്കട്ടെ, നമ്മുടെ സ്വഭാവം അള്ളാഹു നന്നാക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇലാ ഹദറത്തിൻ നബി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇലാ ഹദറത്ത് ഗൗസുൽ ആലം തങ്ങൾ ഉപ്പാപ്പ. അൽ ഫാത്തിഹ.